നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ Atletico മാഡ്രിഡിന് വേണ്ടി പൊളിച്ചെടുക്കുന്ന Julian Alvarez ഇനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Julian Alvarez ഇൻ്റെ ഒരു ഇന്റർവ്യൂ ഇപ്പോൾ മാർക്ക പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ കുറേ കാര്യങ്ങൾ, വളരെ നീണ്ട ഇന്റർവ്യൂ ആണ്. അതിനവസാനം ക്വിക്ക് ഫയർ പോലെ കുറേ ചോദ്യങ്ങൾ. ചോദ്യം ചോദിക്കും, പെട്ടെന്ന് ഉത്തരം പറയണം, വിശദീകരണം വേണ്ട, പെട്ടെന്ന് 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 ഉത്തരം പറഞ്ഞു പോകണം. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില മറുപടികൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങൾ നേടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു നേട്ടം, കരിയറിൽ പ്രധാനപ്പെട്ട നേട്ടം, ബുദ്ധിമുട്ടേറിയ നേട്ടം ഏതാണ്? മറുപടി വേൾഡ് കപ്പ് എന്നാണ്. അടുത്ത ചോദ്യം വരുന്നത്, നിങ്ങൾ നേരിട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു സെൻറ്റർ ബാക്ക് ആരാണ്? ക്യൂട്ടി റൊമേറോ എന്നാണ് പറയുന്നത്. പ്രീമിയർ ലീഗിൽ കളിക്കുമ്പോൾ അവർ പരസ്പരം ഏറ്റുമുട്ടിയിട്ടുണ്ടല്ലോ. ദേശീയ ടീമിൽ അവർ ഒരുമിച്ച് കളിക്കുന്നു, പക്ഷേ പ്രീമിയർ ലീഗിൽ വ്യത്യസ്ത ക്ലബ്ബുകൾക്കായി അവർ കളിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം, നിങ്ങൾ ഏറ്റവും അധികം ഫൗൾ ചെയ്തിട്ടുള്ള ഒരു എതിരാളി, ഒരു മത്സരത്തിൽ ഏറ്റവും അധികം ഫൗൾ ചെയ്ത എതിരാളി, ആളുടെ പേര് അദ്ദേഹം പറഞ്ഞില്ല, പക്ഷേ അർജൻറ്റീനയിൽ ലീഗ് കളിക്കുമ്പോഴാണ് അത് സംഭവിച്ചതെന്നും അർജൻറ്റീനോ ജൂനിയേഴ്സിലെ ഒരു താരമാണ് അങ്ങനെ ചെയ്തത്, ഡിഫൻഡറാണ് അങ്ങനെ ചെയ്തത് എന്നുകൂടി അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. അടുത്ത ചോദ്യം, നിങ്ങൾ കളിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്ലെയർ, നിങ്ങളുടെ സ്വപ്നമാണ് ആ താരത്തിനൊപ്പം കളിക്കുക എന്നുള്ളത്, പക്ഷേ ആ താരത്തിനൊപ്പം ഇതുവരെ കളിക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെ ഒരു കളിക്കാരനുണ്ടോ? നിങ്ങൾ കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ ഇതുവരെ ഒപ്പം കളിക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെ ആളുണ്ടോ? അദ്ദേഹത്തിന് മറുപടി, വെൽ, എനിക്കങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല, യെസ് യെസ് ഒരാളുണ്ട്, ഒരു പേരുണ്ട്, അത് Neymar ആണ്. യെസ്, Neymar ഓടൊപ്പം കളിക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത്, പക്ഷേ അത് സംഭവിച്ചിട്ടില്ല. അടുത്ത ചോദ്യം, ഒരു സ്ട്രൈക്കർ എന്ന രൂപത്തിലുള്ള നിങ്ങളുടെ ക്വാളിറ്റി എന്താണ്, ബെസ്റ്റ് ക്വാളിറ്റി എന്താണ്? അദ്ദേഹത്തിൻ്റെ മറുപടി, കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ, ഡിഫൈൻ ചെയ്യാനുള്ള കപ്പാസിറ്റി എന്നാണ്. വീണ്ടും അദ്ദേഹത്തോട് ചോദ്യം, ഫുട്ബോളിന് പുറത്ത് നിങ്ങളുടെ ഹോബി എന്താണ്? പാഡൽ എന്നാണ് മറുപടി. അതായത് പാഡൽ ടെന്നീസ് കളിക്കുന്നതാണ് ഇഷ്ടം എന്ന് പറയുന്നു. അടുത്ത ചോദ്യം വരുന്നത്, നിങ്ങൾ കളിക്കണമെന്ന് ആഗ്രഹിച്ചൊരു സ്റ്റേഡിയം, പക്ഷേ ഇതുവരെ അവിടെ കളിക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെയുള്ള സ്റ്റേഡിയം ഏതാണ്? ഇല്ല, അങ്ങനെ ഒരു സ്റ്റേഡിയവും ഇല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. നിങ്ങൾ നേരിട്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ടീം ഏതാണ്? മറുപടി France. കണ്ടതല്ലേ വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ France അർജൻറ്റീനയുമായിട്ട് കട്ടക്ക് കട്ടക്ക് നിന്നത്. അതുകൊണ്ട് തന്നെ അർജൻറ്റീൻ താരം Julian Alvarez പറയുന്നു, നേരിട്ടതിൽ വെച്ച് ഏറ്റവും ബുദ്ധിമുട്ടേറിയ എതിർ ടീം France ആയിരുന്നു. അപ്പോൾ വീണ്ടും ചോദ്യം, അത് കഴിഞ്ഞാൽ പിന്നെ ഏതാണ് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ലിവർപൂളാണ്. ലിവർപൂളാണ് France ടീമും പിന്നെ ലിവർപൂളുമാണ് ഏറെ ബുദ്ധിമുട്ടേറിയ ടീമെന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.